നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇസ്രയേലിനെ തൊട്ടാൽ പൊള്ളുന്നത് അമേരിക്കയ്ക്ക്. വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഗാസയിൽ ഇസ്രയേലി സൈനികനെ ഹമാസ് ആക്രമിച്ച് കൊലപ്പെടുത്തിയ ഹമാസിന്റെ നടപടി അവർക്ക് തന്നെ തിരിച്ചടിയാകുന്നു. ഹമാസിനെ പിന്തുണച്ചുകൊണ്ടിരിക്കുന്ന ഖത്തറും അവരെ കൈവിടുന്ന അവസ്ഥയിൽ എത്തി. ഇസ്രയേൽ സൈനികനെ ആക്രമിച്ചു കൊലപ്പെടുത്തിയതിൽ കടുത്ത അതൃപ്തി രേഖപ്പെടുത്തി ഖത്തർ രംഗത്ത് വന്നതോടെ ആഗോള പിന്തുണ ഹമാസിന് നഷ്ടമാകുന്നു എന്ന് വ്യക്തമായി. ഇസ്രയേലിനെ പിടിച്ചുകെട്ടാനുള്ള പിടിവള്ളി എന്നതിലുപരി ബന്ദികൾ ഹമാസിനെ സംബന്ധിച്ച് ഒരു ബാധ്യതയായി മാറിയപ്പോഴാണ് ബന്ദികളെ വിട്ടയക്കാൻ ഹമാസ് തയ്യാറായത് തന്നെ. 1990കളുടെ തുടക്കം മുതൽ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ ഹമാസിന് സൈനിക സഹായം, പരിശീലനം, സാമ്പത്തിക സഹായം എന്നിവ നൽകി വരുന്നു. ഇറാൻ ഹമാസിന്റെ പ്രധാന രക്ഷാധികാരിയായി തുടരുകയാണ്. അവർക്ക് ഫണ്ടുകൾ, ആയുധങ്ങൾ, പരിശീലനം എന്നിവ നൽകുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഖത്തർ ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾ ഹമാസിന് എതിരായത് ഇറാനും തിരിച്ചടിയായിട്ടുണ്ട്. US മധ്യസ്ഥതയിലുള്ള വെടിനിർത്തൽ ഹമാസ് ലംഘിച്ചുവെന്ന് ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman Al Thani പറഞ്ഞു. ഇസ്രയേൽ ഹമാസ് ചർച്ചകളിൽ മധ്യസ്ഥത വഹിക്കുന്ന ഖത്തറിന്റെ കൂടി പ്രേരണയിലാണ് ഇരു രാജ്യങ്ങളും സമാധാന കരാറിൽ ഒപ്പുവച്ചിരുന്നത്. നടന്നത് ലംഘനമാണ്. തങ്ങളുടെ ഒരു സൈനികൻ കൊല്ലപ്പെട്ടതിനു ശേഷം ഇസ്രയേൽ പ്രതികരിക്കുമെന്ന് മധ്യസ്ഥർ പ്രതീക്ഷിച്ചിരുന്നു. ഇസ്രയേൽ സൈനികർക്കെതിരായ ആക്രമണം അടിസ്ഥാനപരമായി പലസ്തീൻ പക്ഷത്തു നിന്നുള്ള ലംഘനമാണ്. ആക്രമണം നടത്തിയ ഗ്രൂപ്പുമായി തങ്ങൾക്ക് ആശയവിനിമയമില്ലെന്ന് ഹമാസ് പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. അത് ശരിയാണോ എന്ന് ഞങ്ങൾക്കറിയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ആര് എന്ത് ചെയ്തു എന്നത് ഞങ്ങൾക്ക് പ്രശ്നമല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രധാനം കരാർ തകരില്ലെന്ന് ഉറപ്പാക്കുക മാത്രമാണ്. ഗാസയെ നിരായുധീകരിക്കേണ്ടതിന്റെ ആവശ്യകത അംഗീകരിക്കേണ്ട ഘട്ടത്തിലേക്ക് എത്താൻ ഹമാസിനെയും എല്ലാ പലസ്തീൻ വിഭാഗങ്ങളെയും മധ്യസ്ഥർ പ്രേരിപ്പിക്കുകയാണെന്ന് അൽത്താനി പറഞ്ഞു. നിരായുധീകരണത്തിലൂടെയും പ്രവർത്തനരഹിതമാക്കലിലൂടെയും കടന്നുപോകുന്നത് സങ്കീർണമായ പ്രക്രിയയായിരിക്കും. പക്ഷേ ഇത് കരാറിന്റെ ഭാഗമാണ്, ട്രംപിന്റെ പദ്ധതിയെ പരാമർശിച്ച് അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് റഫയിലെ ജനീന പരിസരത്ത് ഒരു സംഘം ഹമാസ് സൈനികർ ഇസ്രയേലി സൈനികർക്കു നേരെ വെടിവെപ്പ് നടത്തിയത്. വെടിവെപ്പിൽ ഒരു സൈനികൻ കൊല്ലപ്പെട്ടിരുന്നു. തുടർന്ന് ഇസ്രയേൽ പലവട്ടം ഗാസയിൽ ആക്രമണം നടത്തി. സ്ത്രീകളും കുട്ടികളുമടക്കം 104 പേർ മരിച്ചതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതിനുശേഷമാണ് വെടിനിർത്തൽ പാലിക്കുന്നത് പുനരാരംഭിക്കുമെന്ന് ഇസ്രയേൽ പ്രഖ്യാപിച്ചത്. ഇതേസമയം അന്താരാഷ്ട്ര സമൂഹത്തിന് ഹമാസിനെ തകർക്കാൻ സാധിച്ചില്ലെങ്കിൽ അതിനായി ഇസ്രയേൽ ഇറങ്ങുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരത്തെ മുന്നറിയിപ്പ് നൽകുന്നു. ഹമാസിനെ നിരായുധീകരിക്കുകയും ഗസ സൈന്യമുക്തമാക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇസ്രയേലിന് ഗസയിൽ ഇനിയും ഒരുപാട് ജോലികൾ പൂർത്തിയാക്കാനുണ്ട്. ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് കേഡറ്റ്സിന്റെ ബിരുദദാന ചടങ്ങിലാണ് നെതന്യാഹുവിന്റെ ഈ പരാമർശം. എന്ത് സംഭവിച്ചാലും ഹമാസ് നിരായുധീകരിക്കുകയും ഗസ സൈന്യമുക്തമാക്കുകയും ചെയ്യുമെന്ന് നെതന്യാഹു പറഞ്ഞു. അതേസമയം 24 മണിക്കൂറിനിടെ 100-ലേറെ പേരെ ഇസ്രയേൽ കൊലപ്പെടുത്തിയതിനെ തുടർന്നുണ്ടായ അനിശ്ചിതത്വത്തിനൊടുവിൽ 2 ബന്ദികളുടെ മൃതദേഹം കൂടി ഹമാസ് കൈമാറിയിട്ടുണ്ട്.
റെഡ് ക്രോസ് ഏറ്റുവാങ്ങിയ മൃതദേഹങ്ങൾ ഇസ്രയേൽ സൈന്യത്തിനും തുടർന്ന് ബന്ധുക്കൾക്കും കൈമാറും. ജീവനോടെയുള്ള ബന്ദികളെ ഒന്നാം ദിവസം തന്നെ ഹമാസ് കൈമാറിയിരുന്നു. അവശേഷിച്ചവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്താൻ സമയമെടുക്കുമെന്ന് അറിയിച്ചിരുന്നു. ഈജിപ്തും റെഡ് ക്രോസും അന്താരാഷ്ട്ര സംഘവും ഹമാസിനൊപ്പം മൃതദേഹങ്ങൾ കണ്ടെത്താനായി തിരച്ചിൽ തുടരുകയാണ്. മൊത്തം 28 മൃതദേഹങ്ങളുള്ളതിൽ 13 എണ്ണം കണ്ടെത്തി. അവശേഷിച്ചവയ്ക്കായുള്ള തിരച്ചിൽ പുരോഗമിക്കുന്നു. ആദ്യമായാണ് വിദേശ സംഘങ്ങളെ ഇസ്രയേൽ ഗസയിൽ അനുവദിക്കുന്നത്. ഈജിപ്തിൽ നിന്നെത്തിച്ച മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ച് അവശിഷ്ടങ്ങൾ നീക്കിയാണ് പലയിടത്തും തെരച്ചിൽ. ഗസയുടെ 84% പ്രദേശവും സമ്പൂർണ്ണമായി ഇസ്രയേൽ ബോംബിട്ടും നേരിട്ടുള്ള ആക്രമണത്തിലും നാമാവശേഷമാക്കിയിട്ടുണ്ട്. മൃതദേഹങ്ങൾ കെട്ടിടാവശിഷ്ടങ്ങൾക്കടിയിലായതാണ് വെല്ലുവിളിയാകുന്നതെന്നാണ് ഹമാസ് വിശദീകരണം. 10,000-ത്തിലധികം പലസ്തീനികൾ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നതായി തെക്കൻ ഗസയിലെ റഫയിലെ പലസ്തീൻ സിവിൽ ഡിഫൻസിന്റെ മീഡിയ ഓഫീസർ അഹമ്മദ് റദ്വാൻ പറഞ്ഞു. ഗസയിൽ തടവിലാക്കപ്പെട്ട 2 പലസ്തീനികളുടെ മൃതദേഹങ്ങൾ ഹമാസ് കൈമാറിയതിനെ തുടർന്ന് ഇസ്രയേൽ 30 പലസ്തീനികളുടെ മൃതദേഹങ്ങൾ തിരികെ നൽകിയിട്ടുണ്ട്. ഇസ്രയേൽ സൈന്യം ഗസയിൽ വ്യോമാക്രമണം നടത്തി. കുറഞ്ഞത് 3 പേർ കൊല്ലപ്പെട്ടു. തെക്കൻ ലെബനനിൽ ഇസ്രയേൽ 2 വ്യോമാക്രമണങ്ങൾ നടത്തി. അവിടെ വെടിനിർത്തൽ തുടരുന്നതിനിടെ ഒരാൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇസ്രയേൽ തടവിലാക്കപ്പെട്ട പലസ്തീൻ തടവുകാർക്ക് വധശിക്ഷ നൽകണമെന്ന ആവശ്യം ആവർത്തിച്ചതിന് തീവ്ര വലതുപക്ഷ ഇസ്രയേലി ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗ്വിറിനെ ഹമാസ് ഉദ്യോഗസ്ഥൻ മഹ്മൂദ് മർദാവി അപലപിച്ചു. ഹമാസിനെ നിരായുധീകരിക്കുകയും ഗസ സൈന്യമുക്തമാക്കണമെന്നും ആവർത്തിക്കുകയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി. അന്താരാഷ്ട്ര സേന അത് ചെയ്തില്ലെങ്കിൽ തങ്ങളത് ചെയ്യുമെന്നും ഭീഷണി മുഴക്കുന്നു. ബന്ദികളുടെ മൃതദേഹ കൈമാറ്റത്തിൽ അമാന്തം വരുത്തിയെന്ന് പറഞ്ഞ് 24 മണിക്കൂറിനിടെ 100-ലേറെ പേരെ ഇസ്രയേൽ കൊലപ്പെടുത്തിയിരുന്നു. റെഡ് ക്രോസ് ഏറ്റുവാങ്ങിയ മൃതദേഹങ്ങൾ ഇസ്രയേൽ സൈന്യത്തിനും തുടർന്ന് ബന്ധുക്കൾക്കും കൈമാറും. ഇസ്രയേലിന് ഗസയിൽ ഇനിയും ഒരുപാട് ജോലികൾ പൂർത്തിയാക്കാനുണ്ടെന്നാണ് നെതന്യാഹു പറയുന്നത്. ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് കേഡറ്റ്സിന്റെ ബിരുദദാന ചടങ്ങിലാണ് നെതന്യാഹു പരാമർശിച്ചത്. എന്ത് സംഭവിച്ചാലും ഹമാസിനെ നിരായുധീകരിക്കുകയും ഗസയെ സൈന്യമുക്തമാക്കുകയും ചെയ്യുമെന്ന് നെതന്യാഹു പറഞ്ഞു. മുമ്പും പല വിഷയങ്ങളിൽ ഇസ്രയേലിന് ഉറച്ച പിന്തുണ നൽകിയിരുന്ന അമേരിക്ക ഇത്തവണയും അവർക്കൊപ്പം തന്നെയാണ്. എന്നു മാത്രമല്ല, ഇസ്രയേലിന് ആവശ്യമായ ആയുധങ്ങളും അമേരിക്ക നൽകുന്നുണ്ട്. ഇസ്രയേൽ രൂപീകരിച്ച കാലം മുതലുള്ള ബന്ധമാണ് അമേരിക്കയും ഇസ്രയേലും തമ്മിലുള്ളത്. 1948-ൽ ഇസ്രയേൽ രൂപീകൃതമായ കാലത്തു തന്നെ അതിനെ അംഗീകരിച്ച ആദ്യ ലോക നേതാവ് US മുൻ പ്രസിഡന്റ് ഹാരി ട്രൂമാൻ ആയിരുന്നു. ഈ നടപടിക്ക് പിന്നിൽ നയപരവുമായ വ്യക്തിപരവുമായ ഒന്നിലധികം കാരണങ്ങൾ ഉണ്ടായിരുന്നു. ട്രൂമാന്റെ ദീർഘകാല സുഹൃത്തും മുൻ ബിസിനസ് പങ്കാളിയുമായ എഡ്വേർഡ് ജേക്കബ്സിന്റെ ഇടപെടലുകളാണ് അതിലൊന്ന്. ജേക്കബ്സൺ ഒരു ജൂതമത വിശ്വാസിയായിരുന്നു. ജൂതന്മാരുടെ അന്താരാഷ്ട്ര ദുരവസ്ഥ നിരന്തരം ട്രൂമാന്റെ ശ്രദ്ധയിൽപ്പെടുത്താറുണ്ടായിരുന്ന ജേക്കബ്സൺ ഒരിക്കൽ വൈറ്റ് ഹൌസിലെത്തി ട്രൂമാനെ സന്ദർശിച്ചു.
സയണിസ്റ്റ് നേതാവായിരുന്ന ഹയം വെയ്സ്മാനുമായി ട്രൂമാൻ കൂടിക്കാഴ്ച നടത്തണം എന്നതായിരുന്നു ജേക്കബ്സണിന്റെ ആവശ്യം. എന്നാൽ സയണിസ്റ്റുകളുടെ സ്വാധീന ശ്രമങ്ങൾ കാരണം അവരുമായുള്ള എല്ലാ കൂടിക്കാഴ്ചകളും മടുത്തിരുന്ന ട്രൂമാൻ ഇതിന് വിമുഖത കാണിച്ചു. ഇതിന് ജേക്കബ്സൺ മറുപടി നൽകിയത് ട്രൂമാന്റെ ആരാധ്യ പുരുഷനും മുൻ US പ്രസിഡന്റുമായിരുന്ന ആൻഡ്രൂ ജാക്സണുമായുള്ള ഒരു താരതമ്യത്തിലൂടെയാണ്. ട്രൂമാന്റെ നായകനായ ആൻഡ്രൂ ജാക്സനെ പോലെ തനിക്കും ഒരു നായകനുണ്ടെന്നും ജീവിച്ചിരുന്നവരിൽ ഏറ്റവും മഹാനായ ജൂതനാണ് അദ്ദേഹമെന്നും ജേക്കബ്സൺ പറഞ്ഞു. ഹയം വേസ്മാനെ പറ്റിയായിരുന്നു ആ വാക്കുകൾ. ട്രൂമാനെ കാണാൻ ആയിരക്കണക്കിന് മൈലുകൾ യാത്ര ചെയ്തു വന്ന വൃദ്ധനും രോഗിയുമായ അദ്ദേഹത്തെ മാറ്റി നിർത്തുന്നത് നീതിക്ക് നിരക്കുന്നതല്ലെന്നും കൂടി പറഞ്ഞതോടെ ഹാരി ട്രൂമാൻ വെയ്സ്മാനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് സമ്മതിച്ചു. ഇതിന്റെ എല്ലാം ഫലമായി 1948 മെയ് 14-ന് രൂപീകൃതമായ ഇസ്രയേൽ എന്ന പുതിയ ജൂതരാഷ്ട്രത്തിന് നയതന്ത്ര അംഗീകാരം നൽകുന്ന ആദ്യ രാജ്യമായി അമേരിക്ക മാറി. അമേരിക്കയും USSR-ഉം തമ്മിലുള്ള ശീതയുദ്ധമായിരുന്നു ഈ പിന്തുണയുടെ മറ്റൊരു കാരണം. നിരവധി എണ്ണശേഖരങ്ങളും തന്ത്രപ്രധാനമായ ജലപാതകളുമുള്ള മിഡിൽ ഈസ്റ്റ് ഈ സമയത്തെ പ്രധാനപ്പെട്ട ഒരു യുദ്ധക്കളമായിരുന്നു. 1967-ലെ യുദ്ധത്തിനു ശേഷമാണ് ഇസ്രയേലിനുള്ള അമേരിക്കൻ പിന്തുണ കൂടുതൽ ശക്തമാകുന്നത്. ആ യുദ്ധത്തിൽ ഈജിപ്ത്, സിറിയ, ജോർദാൻ എന്നീ രാജ്യങ്ങൾ നേതൃത്വം നൽകിയ സൈന്യത്തെ ഇസ്രയേൽ പരാജയപ്പെടുത്തി. പലസ്തീന്റെ കൂടുതൽ പ്രദേശങ്ങളും സിറിയയുടെ ചില ഭാഗങ്ങളും ഈജിപ്തിന്റെ സിനായ് പെനിൻസുല അടക്കമുള്ള പ്രദേശങ്ങളും അന്ന് ഇസ്രയേൽ കൈവശപ്പെടുത്തുകയും ചെയ്തു. ഈ സംഭവങ്ങളോടെയാണ് ഇസ്രയേലിന്റെ സൈനിക മേധാവിത്വത്തെ അമേരിക്ക ശക്തമായി പിന്തുണയ്ക്കാൻ തുടങ്ങുന്നത്. അറബ് രാജ്യങ്ങളും ഇസ്രയേൽ തമ്മിൽ നടക്കുന്ന പ്രശ്നങ്ങളിൽ ഇടപെടാനും ഇസ്രയേലിനെതിരെ അവർ നടത്താൻ ശ്രമിക്കുന്ന നീക്കങ്ങൾ തടയാനും അമേരിക്ക മുന്നിലുണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം അമേരിക്കയുടെ സാമ്പത്തിക സഹായം ഏറ്റവും കൂടുതൽ സ്വീകരിക്കുന്ന രാജ്യമായി ഇസ്രയേൽ മാറി. 2016-ൽ അന്നത്തെ US president Barack Obama ഇസ്രയേലുമായുള്ള പ്രതിരോധ കരാറിലും ഒപ്പുവെച്ചു. പല മേഖലകളിലും ഉയർന്ന വരുമാനമുള്ള ഇസ്രയേലിന് അയൺ ഡോം മിസൈൽ പ്രതിരോധ സംവിധാനമടക്കം 38 ബില്യൺ ഡോളറിന്റെ സൈനിക പിന്തുണയാണ് അന്ന് കരാറിലൂടെ നൽകിയത്. തുടർന്ന് പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപും ഇസ്രയേലിന്റെ ഭാഗത്തു തന്നെയാണ് നിലകൊണ്ടത്. ഇപ്പോഴും ട്രംപ് പിന്തുടരുന്നത് ഇതേ പാത തന്നെയാണ്. Malayalivartha Inside.